ഇതുണ്ടല്ലോ നമ്മുടെ ദിവസം അടിച്ചു വാരിയിട്ടുള്ള കച്ചറകൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തോട് പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തോടിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ഫ്രൂട്ട്സിന്റെ തൈകൾ വെക്കുമ്പോൾ അവർക്ക് വേണ്ട പോഷകങ്ങൾ ഈ തോട്ടിൽ നിന്നാണ് അവർ വലിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളത്തിലൊരു തോടുണ്ടാക്കി. എന്നിട്ട് അതിൽ നമ്മുടെ ഈ വീട്ടിലെ നമ്മുടെ ഈ സൂപ്പർ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ സംസ്കരിക്കുമ്പോൾ കിട്ടുന്ന അടിപൊളി സൂപ്പർ കമ്പോസ്റ്റ്, അത് നമ്മളിതേപോലെ ഇട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. ഇത്ര നല്ല കമ്പോസ്റ്റ് നോക്കിയാൽ നമ്മുടെ ബി എസ് എഫ് ലാർവകൾ ഉണ്ടാ, ലാർവകൾ കണ്ട അവരൊക്കെ പറന്നു പോയിട്ടുള്ളതാണ്. ഒരുപാട് ഫ്ലൈസ് ആയിട്ട് ഇതിൽ വന്ന് എഗ് ചെയ്യുന്നതാണ് ഇവരൊക്കെ. ഈ മുട്ടത്തോടൊക്കെ അതിൽ കിടന്നോട്ടെ, അത് പിന്നീട് മണ്ണിൽ ചേർന്ന് വളമായിക്കോളും. അപ്പം ഈ ഒരു കമ്പോസ്റ്റ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതേപോലുള്ള തോടുണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള കമ്പോസ്റ്റും കരിയിലകളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ രണ്ട് ദിവസമുള്ള കരിയിലകളും.
അതിൻ്റെ മുകളിൽ കുറച്ച് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വളമായിക്കോളും. ഈ ഉണങ്ങിയ ഇലകളുടെ മുകളിലായിട്ടാണ് നമ്മളെ വീട്ടിലെ ഈ ഒരു കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് വളമായിക്കോളും. കാരണം ഇതിൽ ഇനോക്കുലം മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനോക്കുലം ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടുള്ള കമ്പോസ്റ്റാണ്. അതുകൊണ്ട് ഇതിൽ നന്നായിട്ട് ബാക്ടീരിയകൾ ഉണ്ടാവും. അപ്പോൾ ഈ പച്ച ഇലകളൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ അത് വളമാക്കിയെടുക്കാൻ എളുപ്പമാണ്. നമ്മുടെ ദിവസമുള്ള ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഇട്ടിട്ടുണ്ടാവുന്ന സംഭവമാണിത്. ഇതാണ് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. കരിയിലകളെ മുകളിലായിട്ട് ഈ ഒരു കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ വെക്കുന്ന ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നല്ലതായിട്ട് വലിച്ചെടുക്കാൻ സാധിക്കും. മഴ പെയ്യുമ്പോഴും അതിൽ വലിയ പ്രശ്നമില്ലാതെ വെള്ളം വാർന്നു പോകാൻ എളുപ്പമാണ്. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി വളം. അങ്ങോട്ട് ചാഞ്ഞിട്ടുള്ള ഈ സൈഡിലുള്ള രണ്ടും, ആ ഈ സൈഡിലുള്ള രണ്ടും വെട്ടിക്കോ. കണ്ടില്ലേ, നല്ല ഒരു സ്മെല്ലും ഇല്ലാതെ, യാതൊരുവിധ മണവും ഇല്ല കേട്ടോ. ഒരു സ്മെല്ലും ഇല്ലാതാണ് നമുക്കിങ്ങനെ ഉള്ള കമ്പോസ്റ്റ് കിട്ടുന്നത്. അപ്പം അതിന് ഇങ്ങനെ ഉണ്ടാക്കാനും ഒരു പണിയില്ല. ഇതുപോലത്തെ ഡ്രമ്മിൽ നമ്മൾ വേസ്റ്റ് ഇടുക, അതിൻ്റെ കൂടെ കുറച്ച് അരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തൊമ്പത് ദിവസം കഴിയുമ്പോൾ ഈ രീതിയിൽ നമുക്ക് വളമാക്കി അത് പരമാവധി നമ്മൾ ഇങ്ങനെയുള്ള ഉപയോഗപ്പെടുത്താം.
കണ്ടില്ലേ, ക്ലീൻ ക്ലീൻ അല്ലേ? ഒരു സ്മെല്ലും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിരിക്കണ്ടില്ല കമ്പോസ്റ്റ്. അപ്പോൾ ഇത്ര പണിയുള്ളൂ, ഇത്ര പണിയുള്ളൂ നമ്മളൊക്കെ വീട്ടിലെ അവശിഷ്ടം കമ്പോസ്റ്റ് ആക്കിയിട്ട് ഉപയോഗപ്പെടുത്താൻ. ഇത്ര എളുപ്പമുള്ള സംഗതികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് കാശൊക്കെ ചിലവാക്കി വലിയ വലിയ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ പുറത്തേക്ക് വലിച്ചെറിയുന്നത്. അതിനൊന്നും ആവശ്യമില്ലാതെ ഈ ഒരു ഒറ്റ ഡ്രമ്മ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രമ്മുകൾ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് കമ്പോസ്റ്റ് ഇതുപോലെ കിട്ടി ഉപയോഗപ്പെടുത്താം.